ഇന്ന് നാം ചിന്തിക്കുവാൻ ആഗ്രഹിക്കുന്നത് യേശുക്രിസ്തുവിന്റെ മൗനവർഷങ്ങളെ പറ്റിയാണ്. ഹിഡൻ ഇയേഴ്സ് ഓഫ് ക്രൈസ്റ്റ് എന്ന വിഷയത്തെ പറ്റിയാണ്. 12-ാം വയസ്സിൽ യേശു യെരുശലേം ദേവാലയത്തിൽ പോകുന്നതായി നാം കാണുന്നു. അതിനുശേഷം യേശുവിനെ 30-ാമത്തെ വയസ്സിൽ ശുശ്രൂഷ ആരംഭിക്കുന്നതായിട്ടാണ് സുവിശേഷങ്ങളിലൂടെ നാം ദർശിക്കുന്നത്. ഇതിനിടയിലുള്ള ഇടക്കാലഘട്ടം യേശു എവിടെയായിരുന്നു? യേശു ഇന്ത്യയിൽ വന്നു ബുദ്ധമത സന്യാസിമാരോടുകൂടെ താമസിക്കുകയും പാലി ഭാഷയിൽ എഴുതിയ ബുദ്ധമത ആശയങ്ങൾ പഠിച്ചിട്ട് യേശു പലസ്തീനിൽ തിരിച്ചുപോയി അവിടെ ചെന്ന് അത് പ്രസംഗിക്കുക മാത്രമാണ് ചെയ്തത് എന്ന് ഒരു പഠിപ്പിക്കൽ എങ്ങനെയൊക്കെയോ നമ്മുടെ ഇടയിൽ പരന്നിട്ടുണ്ട്. 8-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന വെന്റൂറിനി എന്ന ഒരു മനുഷ്യനാണ് ഈ സാങ്കല്പിക ആശയം ആദ്യമായി അവതരിപ്പിച്ചത്. പിന്നീട് 18-ാം നൂറ്റാണ്ടിൽ ജീവിച്ച നിക്കോളോസ് നൊട്ടോവിച്ച് എന്ന ഒരു റഷ്യൻ പത്രപ്രവർത്തകനും ഇതേക്കുറിച്ച് ചില ആശയങ്ങൾ പ്രചരിപ്പിച്ചു. പലരെയും ചിന്താക്കുഴപ്പത്തിലാക്കിയിട്ടുള്ള ഒരു വിഷയമാണിത്. എന്നോട് പലരും പലപ്പോഴും ഇതേക്കുറിച്ച് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ആ സന്ദർഭത്തിലാണ് യേശുക്രിസ്തു ഇന്ത്യയിൽ വന്നിട്ടുണ്ടോ എന്നുള്ള ഈ പുസ്തകം ഞാൻ എഴുതിയത്. 3 പതിപ്പുകൾ ഇറക്കിയെങ്കിലും അതിവേഗം വിറ്റഴിയപ്പെട്ടു. ഇന്നത് അച്ചടിച്ച കോപ്പികൾ ലഭ്യമല്ല. ഈ അടുത്ത കാലത്തും പലരും എന്നോട് ഇതേക്കുറിച്ച് ചോദിച്ചിട്ടുള്ളത് കൊണ്ട് അതേക്കുറിച്ചൊരു ചെറിയ വിശദീകരണം ഇവിടെ നൽകുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഈ മൗനവർഷങ്ങളിൽ യേശു എവിടെയായിരുന്നു? ജനിച്ചതിന്റെ 8-ാം ദിവസം ചേതനാ തിരുനാൾ നടത്തുകയും 40-ാം ദിവസം ദേവാലയത്തിൽ യേശുവിനെ സമർപ്പിക്കുകയും ചെയ്തു. ആ ദേവാലയത്തിലെ സമർപ്പണത്തിന് ശേഷം യോസഫും മേരിയും ശിശുവായ യേശുവിനെയും കൂട്ടിക്കൊണ്ട് അവരുടെ സ്വന്തം ഗ്രാമമായ നസ്രത്തിലേക്ക് മടങ്ങിപ്പോയി എന്ന് ലൂക്കോസ് 2:39 വായിക്കുന്നു. 40-ാം ദിവസം തൊട്ട് യേശുവിന് 12 വയസ്സുവരെ ആകുന്ന കാലഘട്ടത്തെ ഒരു വാക്യത്തിൽ ലൂക്കോസ് എന്ന സുവിശേഷകൻ സംഗ്രഹിച്ചിരിക്കുന്നു. ലൂക്കോസ് 2:40. പൈതൽ വളർന്നു, ജ്ഞാനം നിറഞ്ഞു, ആത്മാവിൽ ബലപ്പെട്ടു പോന്നു, ദൈവകൃപയും അവന്മേൽ ഉണ്ടായിരുന്നു.
12-ാമത്തെ വയസ്സിൽ യേശുവിന്റെ ജീവിതത്തിൽ അസാധാരണമായ ഒരു സംഭവം നടന്നു. യെരൂശലേം ദേവാലയത്തിൽ വെച്ച് ഉപദേഷ്ടാക്കന്മാരോട് ചോദിക്കുകയും വാദിക്കുകയും ചെയ്യുന്ന ഒരു സംഭവം. അത് പുറകാലെ നാം ധ്യാനിക്കുന്നതാണ്. 12-ാം വയസ്സിൽ ദേവാലയത്തിൽ നിന്ന് മടങ്ങി വന്നതിന് ശേഷം എന്ത് സംഭവിച്ചു എന്നതിനെക്കുറിച്ച് ബൈബിളിൽ പറയുന്നത് ലൂക്കോസ് 2:51-52. പിന്നെ അവൻ അവരോടുകൂടെ ഇറങ്ങി നസ്രത്തിൽ വന്നവർക്ക് കീഴടങ്ങിയിരുന്നു. ഈ കാര്യങ്ങളെല്ലാം അവന്റെ അമ്മ ഹൃദയത്തിൽ സംഗ്രഹിച്ചു. യേശുവോ ജ്ഞാനത്തിലും വളർച്ചയിലും ദൈവത്തിന്റെയും മനുഷ്യരുടെയും കൃപയിലും മുതിർന്നു വന്നു. അപ്പോൾ 40-ാം ദിവസം മുതൽ 12-ാം വയസ്സ് വരെ യേശു എവിടെയായിരുന്നു എന്നത് ലൂക്കോസ് എന്ന സുവിശേഷകൻ ഒറ്റ വാക്യത്തിൽ ഒതുക്കിയിരിക്കുന്നു. വാക്യം 40. 12 തൊട്ട് 30 വയസ്സ് വരെ യേശു എവിടെയായിരുന്നു എന്നത് ഇതേപോലെ ഒറ്റ വാക്യത്തിൽ ലൂക്കോസ് സംക്ഷേപിച്ചിരിക്കുന്നു. വാക്യം 52. ഈ കാലഘട്ടത്തിൽ യേശു എവിടെയായിരുന്നു? ബൈബിൾ അതേക്കുറിച്ച് എന്തെങ്കിലും വിശദീകരണങ്ങൾ നൽകുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം. യേശു ആദ്യമായി നസ്രത്തിലെ ഒരു സിനഗോഗിൽ പ്രസംഗിക്കാനായി എഴുന്നേറ്റ് നിന്നു. അവിടെ നാം ഇങ്ങനെയാണ് വായിക്കുന്നത്: പതിവ് പോലെ ശബത്തിൽ പള്ളിയിൽ ചെന്നു. 12 വയസ്സുകൊണ്ട് ഒരാളുടെ വളർച്ച നിലയ്ക്കുകയില്ല. വളർന്ന നസ്രത്തിൽ വന്നു എന്നുള്ളത് ആ 30 വർഷം വരെയുമുള്ള ജീവിതത്തെക്കുറിച്ചാണ്. പതിവ് പോലെ പള്ളിയിൽ ചെന്നു. 12-ാമത്തെ വയസ്സിൽ നാട് വിട്ടു പോയിട്ട് 30-ാമത്തെ വയസ്സിൽ തിരിച്ചു വന്നിട്ട് പള്ളിയിൽ ചെല്ലുകയാണെങ്കിൽ പതിവ് പോലെ ചെന്നു എന്ന വാക്ക് ഉപയോഗിക്കുകയില്ല. ലൂക്കോസിന്റെ സുവിശേഷത്തെക്കുറിച്ച് ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. മറ്റ് സുവിശേഷങ്ങളെല്ലാം വിശ്വസനീയമാണ്. അപ്പോൾ തന്നെ ലൂക്കോസിന്റെ സുവിശേഷം കുറെ കൂടെ കൃത്യതയും ആധികാരികതയുമുള്ളതാണ്. ലൂക്കോസിന്റെ സുവിശേഷം 1-ാം അധ്യായം 2 മുതൽ 4 വരെയുള്ള വാക്യം. നമ്മുടെ ഇടയിൽ പ്രമാണിച്ചു വരുന്ന കാര്യങ്ങളെ വിവരിക്കുന്ന ഒരു ചരിത്രം ചമപ്പാൻ പലരും തുനിഞ്ഞിരിക്ക കൊണ്ട് നിനക്ക് ഉപദേശം ലഭിച്ചിരിക്കുന്ന വാർത്തയുടെ നിശ്ചയം നീ അറിയേണ്ടതിന് അത് ക്രമമായി എഴുതുന്നത് നന്നെന്ന് ആദ്യം മുതൽ സകലവും സൂക്ഷ്മമായി പരിശോധിച്ചിട്ട് എനിക്കും തോന്നിയിരിക്കുന്നു. അപ്പോൾ ആദ്യം മുതലുള്ള ചരിത്ര രേഖകളെ സൂക്ഷ്മമായി പരിശോധിച്ചിട്ട് അത് ക്രമമായി എഴുതുകയാണ് ലൂക്കോസ് ചെയ്തത്. വളർന്ന നസ്രത്തിൽ ചെന്നു, പതിവ് പോലെ പള്ളിയിൽ ചെന്നു എന്ന പദങ്ങൾ. തന്നെയുമല്ല, യേശുവിനെ അക്കാലത്ത് അറിഞ്ഞിരുന്നത് ഒരു വിദേശി എന്ന പേരിലല്ല, സ്വദേശി എന്ന പേരിലാണ്. നസ്രയനായ യേശു എന്നാണ് യേശു അറിയപ്പെട്ടത്. മത്തായി സുവിശേഷം 2-ാം അധ്യായം 23-ാം വാക്യത്തിൽ അവൻ നസ്രായൻ എന്ന് വിളിക്കപ്പെടും എന്ന് പ്രവാചകന്മാർ മുഖാന്തരം അരുളി ചെയ്തത് നിവർത്തിയാവേണ്ടതിന് നസ്രേത്ത് എന്ന ഗ്രാമത്തിൽ ചെന്നു പാർത്തു. രണ്ട് കാര്യങ്ങൾ അവിടെ ശ്രദ്ധിക്കണം. നസ്രായൻ എന്ന് വിളിക്കപ്പെടും എന്ന് പ്രവാചകന്മാർ മുഖാന്തരം അരുളി ചെയ്തിരിക്കുന്നു. പ്രവാചകന്മാർ എന്ന ബഹുവചന പദമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നസ്രായൻ എന്ന വാക്ക് നെറ്റ്സർ എന്ന ഒരു എബ്രായ പദത്തിൽ നിന്നാണ് ഉണ്ടായിരിക്കുന്നത്. ആ വാക്കിന്റെ അർത്ഥം മുള എന്നാണ്. പ്രവാചകന്മാർ യെശയ്യാവ്, യിരെമ്യാവ്, സെഖര്യാവ് തുടങ്ങിയ പ്രവാചകന്മാർ യേശുവിനെ മുള അഥവാ നെറ്റ്സർ എന്ന് വിളിച്ചിട്ടുണ്ട്. യിരെമ്യാ പ്രവചനം 23:5 ദാവീദിന്റെ മുള എന്ന് വിളിച്ചിരിക്കുന്നു. സെഖര്യാ പ്രവചനം 3:8 ദാസനായ മുള. സെഖര്യാ പ്രവചനം 6:12 മുള എന്ന പുരുഷൻ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 4:2 യഹോവയുടെ മുള. യെശയ്യാ പ്രവചനം 11:2 ഇശായിയുടെ കുറ്റിയിൽ നിന്ന് ഒരു മുള പൊട്ടി പുറപ്പെടും. അപ്പോൾ മുള എന്ന അർത്ഥത്തിലാണ് നെറ്റ്സർ അഥവാ നസ്രായൻ എന്ന് പ്രവാചകന്മാർ മുഖാന്തരം വിളിക്കപ്പെട്ടത്. ഇനി നസ്രേത്ത് എന്ന ഗ്രാമത്തിൽ യേശു താമസിച്ചു. അതുകൊണ്ട് തന്നെ ആളുകൾ യേശുവിനെ അറിഞ്ഞത് നസ്രായൻ എന്ന പേരിലാണ്. ബൈബിളിൽ 15ഓളം പ്രാവശ്യം വ്യത്യസ്ത സന്ദർഭങ്ങളിൽ ദൂതന്മാർ, ഭൂതഗ്രസ്തർ, നാട്ടുകാർ, പീലാത്തോസ്, അപ്പോസ്തലന്മാർ ഒക്കെ യേശുവിനെ വിളിച്ചത് നസ്രായനായ യേശു എന്നാണ്. ചില തെളിവുകൾ ശ്രദ്ധിക്കുക. മർക്കോസ് 14:67 പത്രോസിനെ കുറിച്ച് പറയുകയാണ്, നീയും ആ നസ്രായന യേശുവിനോടുകൂടെ ആയിരുന്നു. ഒരു ബാല്യക്കാരത്തി പറഞ്ഞ സാക്ഷ്യമാണ്. യേശുവിന്റെ ക്രൂശിന് മുകളിൽ എബ്രായ, യവനായ, റോമാ ഭാഷയിൽ കുറ്റപത്രം എഴുതി വെച്ചത് നസ്രായനായ യേശു യഹൂദന്മാരുടെ രാജാവ് എന്നായിരുന്നു. ഉയർത്തെഴുന്നേറ്റ യേശുവിനെ തിരക്കിച്ചെന്ന സ്ത്രീകളോട് ദൂതൻ പറഞ്ഞത് നസ്രായനായ യേശുവിനെ നിങ്ങൾ മരിച്ചവരുടെ ഇടയിൽ അന്വേഷിക്കുന്നത് എന്ത് എന്നായിരുന്നു. പ്രവർത്തികൾ പുസ്തകം 2:22. പെന്തക്കോസ്ത് നാളിൽ കൂടി വന്ന ബഹുപുരുഷാരത്തോട് പത്രോസ് പ്രസംഗിക്കുമ്പോൾ നസ്രായനായ യേശു എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. 4:10 സൻഹദ്രീൻ സംഘത്തിൽ വെച്ച് പത്രോസ് നടത്തുന്ന പ്രസംഗത്തിൽ നിങ്ങൾ ക്രൂശിച്ചു കൊന്ന നസ്രായനായ യേശുവിനെ പിതാവായ ദൈവം ഉയർപ്പിച്ചു എന്ന് വായിക്കുന്നു. സ്തെഫാനോസിനെ കുറ്റം ചുമത്തിയത് നസ്രായനായ യേശുവിന്റെ പേരിലായിരുന്നു.
പൗലോസ് ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കാൻ വേണ്ടി പോകുമ്പോൾ ദമസ്കോസിന്റെ പടിവാതിക്കൽ വെച്ച് യേശു അവനെ സന്ദർശിച്ചു. നീ ആരാകുന്നു കർത്താവേ എന്ന് ചോദിച്ചപ്പോൾ യേശു നൽകിയ മറുപടി, നീ ഉപദ്രവിക്കുന്ന നസ്രേയനായ യേശുവാകുന്നു ഞാൻ എന്നായിരുന്നു. ദേവാലയ ഗോപുരവാതിക്കലിരുന്ന ജന്മനാ മുടന്തനായവനോട് പത്രോസ് പറയുന്നത് നസ്രേയനായ യേശുവിന്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്ക എന്നാണ്. അശുദ്ധാത്മാവ് ബാധിച്ച മനുഷ്യൻ യേശുവിനെ കണ്ടിട്ട് വിളിച്ചത് നസ്രേയനായ യേശുവേ എന്നാണ്. യെരിഹോവിലൂടെ യേശു കടന്നു പോകുമ്പോൾ കുരുടനായിരുന്ന ബർത്തിമായി വിളിച്ചത് നസ്രായനായ യേശുവേ എന്നോട് കരുണ തോന്നണമേ എന്നാണ്. എമ്മൗസിലേക്ക് പോയവർ യേശുവിനെ കുറിച്ച് പറയുന്നത് വാക്കിലും പ്രവൃത്തിയിലും ശക്തിയുള്ള പ്രവാചകനായിരുന്ന നസ്രായനായ യേശു എന്നാണ്. കഴുതക്കുട്ടിപ്പുറത്ത് കയറി യേശു യെരൂശലേമിലേക്ക് ചെല്ലുമ്പോൾ ജനം പറയുന്നത് ഗലീലയിലെ നസ്രായനായ യേശു വരുന്നു എന്നാണ്. ചുരുക്കത്തിൽ ആളുകളെല്ലാം യേശുവിനെ അറിഞ്ഞത് ഹിമാലയ സാനുക്കളിൽ നിന്ന് വന്ന ഒരു വ്യക്തിയായിട്ടല്ല, ഒരു ഇന്ത്യക്കാരനായിട്ടല്ല, നസ്രായനായ യേശു എന്ന പേരിലാണ്. യേശു നസ്രത്തിൽ തന്നെ ആണ് ജീവിച്ചത്, വളർന്നത് എന്ന് ഈ ചിന്തകൾ നമ്മെ പഠിപ്പിക്കുകയാണ്. 30-ാമത്തെ വയസ്സിലാണ് യേശു ശുശ്രൂഷ ആരംഭിക്കുന്നത്. യഹൂദന്മാരുടെ ഇടയിൽ ഒരുവനെ അംഗീകരിക്കുന്നത് 30-ാമത്തെ വയസ്സിലായിരുന്നു. 1 ശമൂവേലിന്റെ പുസ്തകം 13:1. ശൗൽ രാജാവായപ്പോൾ 30 വയസ്സുള്ളവനായിരുന്നു. അവിടെ 30 എന്നുള്ളത് ബ്രാക്കറ്റിലാണ് കൊടുത്തിരിക്കുന്നത്. 42ഓളം രാജാക്കന്മാർ യഹൂദിയിലും ഇസ്രായേലിലുമായി രാജഭരണം നടത്തിയിട്ടുണ്ട്. അവരൊക്കെ രാജാവായപ്പോൾ എത്ര വയസ്സുണ്ടായിരുന്നു എന്നും രേഖപ്പെടുത്തിയിട്ടുണ്ട്. യോഥാൻ രാജാവാകുമ്പോൾ 20 വയസ്സുണ്ട്. ഉസിയാവ് രാജാവാകുമ്പോൾ 16 വയസ്സുണ്ട്. അമസിയാവ് രാജാവാകുമ്പോൾ 8 വയസ്സുണ്ട്. 40-ാമത്തെ വയസ്സിൽ രാജാവായവരുണ്ട്. അവരൊക്കെ രാജാവാകുമ്പോൾ എത്ര വയസ്സുണ്ടെന്ന് രേഖപ്പെടുത്തി. പക്ഷെ അവരുടെ ആരുടെയും വയസ്സ് ബ്രാക്കറ്റിൽ കൊടുത്തിട്ടില്ല. ബൈബിളിൽ ഒറ്റ രാജാവിന്റെ വയസ്സ് മാത്രമേ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുള്ളൂ, അത് ശൗലിന്റേതാണ്. ബ്രാക്കറ്റ് വിട്ട് വായിച്ചാൽ ശൗൽ രാജാവായപ്പോൾ വയസ്സായിരുന്നു എന്ന് കിട്ടും. അവിടെ പറയുന്ന വയസ്സ് എന്നുള്ളത് 30 വയസ്സ് എന്നുള്ളതാണ്. യേശു തൻ പ്രവൃത്തി ആരംഭിക്കുമ്പോൾ അവൻ ഏകദേശം 30 വയസ്സായിരുന്നു എന്ന് ലൂക്കോസ് 3:23 നാം വായിക്കുന്നു. യഹൂദന്മാരുടെ ഇടയിൽ ഒരുവനെ പൗരോഹിത്യ ശുശ്രൂഷയ്ക്ക് തെരഞ്ഞെടുത്തിരുന്നത് 30-ാമത്തെ വയസ്സിലാണ്. അംഗീകൃതമായ 30 വയസ്സ് യേശുവിന് പ്രായമുള്ളപ്പോഴാണ് യേശു ശുശ്രൂഷ ആരംഭിച്ചത്. അതിനോടകത്ത് യേശു പലസ്തീനിൽ മാതാപിതാക്കൾക്ക് കീഴടങ്ങി ഇരുന്നു പോന്നു എന്ന് വേണം നമുക്ക് സുവിശേഷങ്ങളിലൂടെ മനസ്സിലാക്കുവാൻ. യേശുവിന്റെ ഭാഷ, യേശുവിന്റെ ഭാഷയിൽ ഉപയോഗിക്കപ്പെട്ട ഉപമകൾ, പദശൈലികൾ എല്ലാം പലസ്തീനിലെ സാംസ്കാരിക നിയമങ്ങളുമായി ബന്ധപ്പെട്ടതായിരുന്നു. ഒരു നാണയം കാണിപ്പീൻ, അതിലെ മേലെഴുത്ത് ആരുടേത്? വയലിലെ താമര ഒരു മനുഷ്യൻ വിതയ്ക്കാൻ പുറപ്പെട്ടു. അങ്ങനെ പലസ്തീനിലെ കാർഷിക സാംസ്കാരിക മതപരമായ മേഖലയുമായി ബന്ധപ്പെട്ട പദങ്ങളും ശൈലികളുമാണ് യേശു ഉപയോഗിച്ചത്. ആ നാട്ടുകാർ യേശുവിനെ കുറിച്ച് പറഞ്ഞ സാക്ഷ്യം, ഇവൻ തച്ചനല്ലയോ? യാക്കോബ്, യോസേ, യൂദാ, ശിമിയോൻ എന്നിവരുടെ സഹോദരനല്ലയോ? ഇവന്റെ സഹോദരിമാരും നമ്മോടുകൂടെ ഇല്ലയോ? അപ്പോൾ ആളുകൾക്കെല്ലാം അറിയാവുന്ന ഒരു വ്യക്തിയായിരുന്നു യേശു. ലൂക്കോസ് സുവിശേഷം 2-ാം അധ്യായത്തിൽ നാം വായിക്കുന്നത്, ആണ്ടുതോറും അവർ യെരൂശലേമിലേക്ക് പോക പതിവായിരുന്നു. എല്ലാ വർഷവും ദേവാലയത്തിൽ പോകുക പതിവായിരുന്നെങ്കിലും 12-ാമത്തെ വയസ്സിൽ യേശുവിന്റെ ജീവിതത്തിൽ അസാധാരണമായ ഒരു സംഭവം നടന്നു. സകലവും സൂക്ഷ്മമായി പരിശോധിച്ചെഴുതിയ ലൂക്കോസ് ആ അസാധാരണമായ സംഭവം രേഖപ്പെടുത്തി എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ യേശു ഇന്ത്യയിൽ പോയി യോഗാഭ്യാസം പഠിക്കുകയായിരുന്നു, അതാണ് പലസ്തീനിൽ വന്ന് പകർത്തിയതും പ്രസംഗിച്ചതും എന്നൊക്കെ പറയുന്നത് പമ്പര വിഡ്ഢിത്തമാണ്. കടലിന്മേൽ യേശു നടന്നത് യോഗാഭ്യാസം പഠിച്ചിട്ടാണെന്ന്. ഇന്ന് യോഗ പഠിക്കുന്നവരൊക്കെ ഉണ്ടല്ലോ, അവരിൽ എത്ര പേർ കടലിന് മീതെ നടക്കും? യേശു യോഗാഭ്യാസം പഠിച്ചത് കൊണ്ടാണ് കടലിന്മേൽ നടന്നതെങ്കിൽ പത്രോസ് കടലിന്മേൽ നടന്നല്ലോ, അത് ഏത് യോഗാഭ്യാസം പഠിച്ചിട്ടാണ്? മരിച്ചിട്ട് 4 ദിവസമായ ദ്രവിച്ച ലാസറിനെ യേശു ഉയർപ്പിച്ചു, അത് ഏത് യോഗാഭ്യാസമാണ്? ആ വിദ്യ യേശു എവിടെ നിന്നാണ് പഠിച്ചത്? സ്നേഹിതരെ, നാം യേശുവിനെ പഠിപ്പിക്കാൻ പോകുകയല്ല വേണ്ടത്, യേശുവിൽ നിന്ന് നാം പഠിക്കുകയാണ് വേണ്ടത്. ബഹുമാനപ്പെട്ട കാനോച്ചൻ പറഞ്ഞതുപോലെ സൂര്യന് വെട്ടമില്ല എന്ന് കരുതിയിട്ട് നാം ടോർച്ച് അടിച്ചു കൊടുക്കുന്നത് പോലെയാവും. യേശുവിനൊന്നും അറിയത്തില്ല, അതുകൊണ്ട് യേശു മറ്റുള്ളവരിൽ പഠിക്കുകയായിരുന്നു എന്നൊക്കെ പറയുന്നത് ഇതുപോലെ അബദ്ധജടിലമാണ്. സർവജ്ഞാനിയായ ക്രിസ്തുവിനെയാണ് വിശുദ്ധ വേദപുസ്തകത്തിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്. എബ്രായ ലേഖനം 4:13, സകലവും അവന്റെ കണ്ണിന് മുമ്പാകെ മലർന്നതായി കിടക്കുകയാണ്, അവന് മറഞ്ഞിരിക്കുന്ന ഒരു സൃഷ്ടിയുമില്ല. ആളുകളുടെ ചിന്തകൾ പോലും യേശു എടുത്തു പറയുന്നുണ്ട്. ഗലീല കടലിന്റെ ആഴത്തിൽ ആയിരക്കണക്കിന് മീൻ കിടക്കുമ്പോൾ അതിൽ ഒരു മീന്റെ വായിൽ ചതുദ്രഹ്മ പണം ഇരിപ്പുണ്ടെന്നും പത്രോസ് ചൂണ്ടയിടുമ്പോൾ കൃത്യമായി അത് ആ ചൂണ്ടയിൽ കൊരുക്കുമെന്നും അതെടുത്ത് എനിക്കും നിനക്കും വേണ്ടി കരം കൊടുക്കുവാനും പറഞ്ഞവനാണ് യേശു. യേശുവിനെ അധിക്ഷേപിക്കരുത്. യേശുവിൽ നിന്ന് പഠിക്കുവാനും യേശുവിൽ നിന്ന് അനുഗ്രഹം പ്രാപിക്കുവാനുമാണ് നാം ആഗ്രഹിക്കേണ്ടത്. ചരിത്രകാരന്മാർ പറയുന്ന ചില സാക്ഷ്യങ്ങൾ ഞാൻ വായിച്ചു കേൾപ്പിക്കാം. ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു തന്റെ ഗ്ലിംസസ് ഓഫ് വേൾഡ് ഹിസ്റ്ററി എന്ന പുസ്തകത്തിൽ 84-ാം പേജിൽ ഇങ്ങനെ എഴുതി: യേശുവിന്റെ ജീവചരിത്രം വളരെ ആധികാരികമായി പഠിക്കുന്ന ആരും യേശു ഇന്ത്യയിൽ വന്നിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയില്ല. HG Wells എഴുതിയ ലോകചരിത്ര സംഗ്രഹം പേജ് 240. യേശുവിന്റെ ജീവിതത്തെയും ആശയങ്ങളെയും സംബന്ധിച്ച് നമുക്ക് നേരിട്ട് അറിവ് ലഭിക്കുന്നത് 4 സുവിശേഷങ്ങൾ മുഖാന്തരമാണ്. അത്യന്തം സ്പഷ്ടമായി ഒരു വ്യക്തിയുടെ ചിത്രം 4 സുവിശേഷങ്ങളും നമുക്ക് തരുന്നുണ്ട്. ഇന്ത്യൻ ചരിത്രകാരൻ കൂടെയായിരുന്ന Doctor Radhakrishnan recovery of faith എന്ന പുസ്തകത്തിൽ 117-ാമത്തെ പേജിൽ ഇങ്ങനെ രേഖപ്പെടുത്തി: യേശുവിന്റെ നിശബ്ദമായ 30 വർഷങ്ങളും നിശബ്ദമായ 40 ദിവസങ്ങളും തന്റെ ആധ്യാത്മിക നേട്ടത്തിന് വേണ്ടിയുള്ള ഒരുക്കമായിരുന്നു. യേശു മനുഷ്യപുത്രനും ദൈവപുത്രനുമായിരുന്നു. സ്വർഗത്തോടും ഭൂമിക്കും അദ്ദേഹത്തിന് ബന്ധമുണ്ടായിരുന്നു. ചുരുക്കത്തിൽ യേശു ക്രിസ്തു പലസ്തീനിൽ തന്നെ ഉണ്ടായിരുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കുവാൻ. യേശുവിനെ ഒരു സാധാരണക്കാരനായി കാണാൻ ശ്രമിക്കുന്നതാണ് പലരുടെയും പിശക്. യേശുവിന്റെ അസ്തിത്വം നമ്മളിൽ ഒരാളുടെ അസ്തിത്വം പോലെയല്ല. നാം ജനിക്കുന്നതിന് മുമ്പ് നാം ഇല്ലായിരുന്നു. എന്നാൽ യേശുവിന്റെ പൂർവിക അസ്തിത്വം ക്രിസ്തു ജനിക്കുന്നതിന് മുമ്പേ ഉണ്ടായിരുന്നു. യേശു ജനിക്കുന്നതിന് 2000 വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന വ്യക്തിയാണ് അബ്രഹാം. യേശു പറഞ്ഞു, അബ്രഹാം ജനിക്കുന്നതിന് മുമ്പേ ഞാനുണ്ട്. യോഹന്നാൻ 8:56. യേശുവിന്റെ മഹാപൗരോഹിത്യ പ്രാർത്ഥനയിൽ ഇങ്ങനെ പറയുന്നുണ്ട്, പിതാവേ, ലോകമുണ്ടാകുന്നതിന് മുമ്പേ എനിക്ക് നിന്റെ അടുക്കൽ ഉണ്ടായിരുന്ന മഹത്വത്തിലേക്ക് എന്നെ സ്വീകരിക്കണമേ. അപ്പോൾ ഈ ലോകമുണ്ടാകുന്നതിന് മുമ്പേ ഉണ്ടായിരുന്നവനാണ് യേശു. യോഹന്നാൻ 1:1, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു, വചനം ജഡമായി തീർന്നു, നമ്മുടെ ഇടയിൽ പാർത്തു. ഫിലിപ്പിയ ലേഖനം 2:5-6 വാക്യം, അവൻ ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോടുകൂടെയുള്ള സമത്വം മുറുകെ പിടിച്ചു കൊള്ളണമെന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്തു, വേഷത്തിൽ മനുഷ്യനായി. എബ്രായർ 2:14, മക്കൾ ജഡരക്തങ്ങളോട് കൂടിയവരാകൊണ്ട് അവനും അവരെ പോലെ ജഡരക്തങ്ങളോട് കൂടിയവനായി തീർന്നു. നിത്യതയ്ക്ക് മുമ്പേ ഉണ്ടായിരുന്നവൻ, ലോക സൃഷ്ടിക്ക് മുമ്പേ ഉണ്ടായിരുന്നവൻ, മനുഷ്യൻ പാപികളായി മാറിയപ്പോൾ മനുഷ്യരക്ഷയ്ക്ക് വേണ്ടി വേഷത്തിൽ മനുഷ്യനായി ദേഹസഹിതനായി യേശു ഭൂമിയിലേക്ക് വരികയാണ്. കൊലോസ്യ ലേഖനം 1:15, അവൻ അദൃശ്യനായ ദൈവത്തിന്റെ പ്രതിമയും ആകുന്നു. കൊലോസ്യ ലേഖനം 2:9, അവനിലല്ലോ ദൈവത്തിന്റെ സർവസമ്പൂർണതയും ദേഹരൂപമായി വസിക്കുന്നത്. ആളുകൾ യേശുവിനെ ഒരു മനുഷ്യനായി കണ്ടു. അവൻ മനുഷ്യപുത്രനായിട്ടാണ് ഭൂമിയിലേക്ക് വന്നത്. എങ്കിലും അവൻ മനുഷ്യൻ മാത്രമായിരുന്നില്ല, അവൻ ദൈവാദി ദൈവവുമായി. യേശുവിന്റെ ആ മുഴുവൻ മഹത്വത്തോടും കൂടിയ തേജസ്സോടും കൂടിയ 3 പ്രത്യക്ഷതകൾ ഉണ്ടായിട്ടുള്ളതായി ബൈബിളിൽ നമ്മൾ വായിക്കുന്നു. ഒന്ന് മറുരൂപമലയിലാണ്. യേശുവിന്റെ മുഖം സൂര്യനെ പോലെ ശോഭിച്ചു. ഭൂമിയിൽ ഒരു അലക്കുകാരനും അലക്കി വെളുപ്പിപ്പാൻ കഴിയുന്നതിനേക്കാൾ അവന്റെ വസ്ത്രം അതീവ വെണ്മയുള്ളതായി മാറി. നോക്കൂ, തേജസ്സുള്ളവനായ ക്രിസ്തു. രണ്ടാമത്തെ സന്ദർഭം പൗലോസിന്റെ സന്ദർശനത്തിലാണ്. ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കാൻ വേണ്ടി ദമസ്കോസിലേക്ക് പൗലോസ് യാത്ര ചെയ്യുമ്പോൾ നട്ടുച്ചയ്ക്ക് സൂര്യന്റെ വെട്ടത്തെ കവിയുന്നൊരു പ്രകാശം പൗലോസിനെ ചുറ്റിമിന്നി താൻ താഴെ വീണു.
നീ ആരാകുന്നു കർത്താവേ എന്ന് ചോദിച്ചപ്പോൾ യേശു പറഞ്ഞത്, നീ ഉപദ്രവിക്കുന്ന നസ്രേന യേശുവാകുന്നു ഞാൻ എന്നാണ്. നട്ടുച്ചയ്ക്ക് സൂര്യന്റെ വെട്ടത്തെ കവിയുന്ന തേജസ്സുള്ളവനായ ക്രിസ്തു. മൂന്നാമത്തെ സന്ദർഭം പത്മോസ് ദ്വീപിൽ വെച്ച് യോഹന്നാന് യേശു വെളിപ്പെടുന്നു. വെളിപ്പാട് 1:17. അവന്റെ മുഖം സൂര്യനെ പോലെ ശോഭിച്ചു, അവനെ കണ്ടിട്ട് ഞാൻ മരിച്ചവനെ പോലെ കാൽക്കൽ വീണു. നോക്കൂ, യേശു സാധാരണക്കാരനല്ല. യേശുവിനെ അവഹേളിക്കാനും തരം താഴ്ത്താനും ശ്രമിക്കുമ്പോഴാണ് ഇങ്ങനെ യേശു ഇന്ത്യയിൽ പോയി യോഗാഭ്യാസം പഠിച്ചു, ബുദ്ധമത ആശയങ്ങൾ പലസ്തീനിൽ വന്ന് പ്രസംഗിക്കുകയായിരുന്നു എന്നൊക്കെ പറയേണ്ടി വരുന്നത്. യേശുവിനെ ദൈവമായി അംഗീകരിക്കുക, യേശുവിനെ താൻ ആയിരിക്കുന്ന പോലെ അംഗീകരിക്കുക. അങ്ങനെയാകുമ്പോൾ നമ്മുടെ ചിന്താക്കുഴപ്പങ്ങൾ പരിഹരിക്കപ്പെടും. 12-ാമത്തെ വയസ്സിൽ യേശുവിന്റെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങൾ ഒന്ന് ധ്യാനിച്ചുകൊണ്ട് ഈ പഠനം ഉപസംഹരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ലൂക്കോസ് 2:41 മുതൽ 52 വരെയുള്ള വാക്യങ്ങളിലാണ് യേശുവിന്റെ 12-ാമത്തെ വയസ്സിൽ നടന്ന ആ അസാധാരണമായ സംഭവം രേഖപ്പെടുത്തി. അവന്റെ അമ്മയപ്പന്മാർ ആണ്ടുതോറും പെസഹ പെരുന്നാളിന് യെരൂശലേമിലേക്ക് പോകും. അവന് 12 വയസ്സായപ്പോൾ അവർ പതിവ് പോലെ പെരുന്നാളിന് പോയി. ലോകത്തിൽ എവിടെ താമസിക്കുന്നവനായാലും യഹൂദന്മാർ ആണ്ടിൽ 3 പ്രാവശ്യം പെസഹ പെരുന്നാൾ, പെന്തക്കോസ്ത് പെരുന്നാൾ, കൂടാര പെരുന്നാൾ, അടുത്തടുത്ത് നടക്കുന്ന പെരുന്നാളുകളാണ്. ഈ 3 പെരുന്നാളുകൾക്ക് സംബന്ധിക്കാൻ യെരൂശലേമിലേക്ക് പോകണമെന്ന് ദൈവം കർശനമായി കൽപ്പിച്ചിട്ടുണ്ട്. ആവർത്തന പുസ്തകം 16-ാം അധ്യായം 16-ാം വാക്യം. അങ്ങനെ പതിവ് പോലെ യെരൂശലേമിലേക്ക് പോയി അവിടുത്തെ ശുശ്രൂഷകളൊക്കെ കഴിഞ്ഞിട്ട് മടങ്ങിപ്പോരുമ്പോൾ ബാലനായ യേശു അവരോടുകൂടെ ഉണ്ടായിരുന്നില്ല. യേശുവില്ലാത്ത ആ യാത്ര ദുഃഖത്തിൽ കലാശിക്കുകയും യേശുവിനെ കുറിച്ച് അന്വേഷിച്ചുകൊണ്ട് ആ മാതാപിതാക്കൾ തിരിച്ചു വരികയും ചെയ്തു. അവരുടെ ജീവിതത്തിലുണ്ടായ 4 പരാജയങ്ങൾ അത് നമ്മുടെ ജീവിതത്തിൽ കൂടെ ഉണ്ടാകാതിരിക്കേണ്ടതിന് ഞാൻ ഒന്ന് തൊട്ട് പറയാം. 42-ാം വാക്യം, അവർ പതിവ് പോലെ പെരുന്നാളിന് പോയി. എല്ലാ വർഷവും പോകുന്നു, വരുന്നു. നമ്മുടെ ആത്മീകമായ കാര്യങ്ങൾ പതിവ് പോലെ നടക്കട്ടെ, സകലവും ചന്തവും ഉചിതമായും ക്രമമായും നടക്കട്ടെ. പക്ഷേ പതിവുകൾക്കകത്ത് ഒരു പുതുമയുണ്ടെങ്കിൽ യേശുവിനെ നമുക്ക് നഷ്ടപ്പെടാം. യേശുവോട് ചേർന്നിരിപ്പത് എത്ര മോദമേ, യേശുവിനായി ജീവിക്കുന്നത് എത്ര ഭാഗ്യമേ. പണ്ടൊരു ഭക്തൻ എഴുതിയ പാട്ടാണ് ഇന്ന് നമ്മൾ പാടുന്നു. എല്ലാ ആഴ്ചയും അതൊരു പല്ലവി പോലെ ചൊല്ലിത്തീർക്കുകയല്ല, അതൊരു പുതിയ ഹൃദയത്തോടെ പാടുവാൻ കഴിയണം. ഒരു പുതിയ സമർപ്പണത്തോടും യേശുവിനോടുള്ള സ്നേഹത്തിലും ആരാധനയിലും നിന്നുകൊണ്ട് വേണം ആ പാട്ട് നമുക്ക് പാടാൻ. അല്ലാതെ ഒരു ചടങ്ങ് നിർവഹിക്കുന്നവരെ പോലെ പതിവ് പോലെ ചെയ്തു കൂട്ടാനല്ല. അതൊരു പുതിയ ഹൃദയത്തോടും സമർപ്പണത്തോടും യേശുവിനോടുള്ള ബന്ധത്തിലും ചെയ്തെങ്കിൽ മാത്രമേ കർത്താവുമായുള്ള സജീവ സാന്നിധ്യം നമുക്ക് ആസ്വദിക്കാൻ കഴിയുകയുള്ളൂ. രണ്ടാമത് 44-ാമത്തെ വാക്യം, അവൻ സഹയാത്രക്കാരുടെ കൂട്ടത്തിൽ ഉണ്ടായിരിക്കുമെന്ന് അവർ ഊഹിച്ചു.
ഊഹങ്ങളുടെ പുറത്തല്ല ക്രിസ്തീയ ജീവിതം നയിക്കപ്പെടേണ്ടത്. എന്റെ അപ്പനും അമ്മയും ദൈവത്തെ വിളിക്കുന്നവരാണ്, അതുകൊണ്ട് ദൈവം എന്റെ കൂടെ ഉണ്ടായിരിക്കുമെന്ന് നാം ഊഹിക്കരുത്. യേശു ക്രിസ്തുവുമായുള്ള നമ്മുടെ ബന്ധം ഊഹങ്ങളായിരിക്കരുത്, സങ്കല്പങ്ങളായിരിക്കരുത്. വ്യക്തിപരമായി ആസ്വദിച്ചറിയുന്ന, അനുഭവിച്ചറിയുന്ന ഒരു യാഥാർത്ഥ്യമായി അത് മാറണം. ഊഹങ്ങളല്ല വേണ്ടത്, യാഥാർത്ഥ്യങ്ങളാണ് വേണ്ടത്. 3, ഒരു ദിവസത്തെ വഴി പോന്നു. ഒരു ദിവസത്തെ വഴി എന്ന് പറയുന്നത് 24 മൈലാണ്. ആ 24 മൈൽ നടക്കുന്നതിനിടയിൽ അവർക്ക് വർത്താനം പറയാനും ഉണ്ണാനും വിശ്രമിക്കാനും ഒക്കെ സമയമുണ്ടായിരുന്നു. പക്ഷെ യേശുവിനെ കുറിച്ച് അന്വേഷിക്കാൻ മാത്രം അവർക്ക് സമയമുണ്ടായിരുന്നില്ല. ഇന്നും പലരുടെയും ജീവിതത്തിൽ ഇങ്ങനെയുള്ള പരാജയം സംഭവിക്കുന്നുണ്ട്. മറ്റെല്ലാറ്റിനും സമയമുണ്ട്. ഇന്റർനെറ്റ് നോക്കാനും വാട്സപ്പ് നോക്കാനും വർത്തമാനം പറയാനും ഉണ്ണാനും ഉറങ്ങാനും ഒക്കെ സമയമുണ്ട്. ഒരു 10 മിനിറ്റെങ്കിലും ദൈവസന്നിധിയിലിരുന്ന് ബൈബിള് വായിക്കാനും പ്രാർത്ഥിക്കാനും എത്ര പേർക്ക് സാധിക്കുന്നുണ്ട്? വൈകിട്ട് വീട്ടിൽ പാട്ടുപാടി പ്രാർത്ഥിക്കുന്ന ആ ജീവിത അനുഭവമുള്ള എത്ര ക്രിസ്തീയ കുടുംബങ്ങളുണ്ട്? ബാക്കി എല്ലാറ്റിനും സമയമുണ്ട്. യേശുവിനെ കുറിച്ച് അന്വേഷിക്കാൻ, യേശുവിന്റെ തിരുമുഖം അന്വേഷിക്കാൻ മാത്രം പലർക്കും സമയം ലഭിക്കുന്നില്ല. സ്നേഹിത, നിനക്ക് യേശുവിനോടുള്ള ബന്ധം എങ്ങനെയുണ്ട്? അതൊരു പതിവാക്കി തള്ളിവിടുകയാണോ? ഊഹത്തിന് മേൽ നടത്തുകയാണോ? ബാക്കി എല്ലാറ്റിനും സമയമുണ്ട്. കർത്താവിനെ കുറിച്ച് അന്വേഷിക്കാനോ കർത്താവിന്റെ വചനം ധ്യാനിക്കാനോ നിനക്ക് സമയമില്ലാത്ത തിരക്കുകളാണോ? എത്ര തിരക്കിനിടയിലും യേശുവിനെ കുറിച്ച് അന്വേഷിക്കണം. അമേരിക്കയിലെ കുറ്റാന്വേഷണ വിഭാഗത്തിന്റെ മേധാവിയായിരുന്ന ജനറൽ മക് ആർതർ എന്ന മനുഷ്യൻ ഒരിക്കൽ ഇങ്ങനെ പറഞ്ഞു: എത്ര ക്ഷീണിതനാണെങ്കിലും ഞാൻ ദൈവത്തിന്റെ തിരുവചനം വായിക്കാതെ ഒറ്റ രാത്രി പോലും ഞാൻ എന്റെ കിടക്കയിലേക്ക് പോയില്ല. ഒരു ദിവസത്തെ വഴിദൂരം പോയവർ വേഗം തിരിച്ചു വന്നു. പക്ഷെ യേശുവിനെ കണ്ടെത്തിയത് 3 ദിവസം കഴിഞ്ഞിട്ടാണ്. എന്താണ് സംഭവിച്ചത്? യേശുവിനെ കുറിച്ച് അവർ വിചാരിച്ചത് യേശു ഒരു ബാലനല്ലേ, അതുകൊണ്ട് വല്ല വെച്ചുവാണിഭക്കാരുടെ അടുക്കലോ അല്ലെങ്കിൽ കുട്ടികൾ കളിക്കുന്നിടത്തോ ഒക്കെ കാണും എന്ന് അവർ യേശുവിനെ കുറിച്ച് വിചാരിച്ചു. ഇന്നും ആളുകൾ യേശുവിനെ കുറിച്ച് ഇങ്ങനെ കരുതാറുണ്ട്. ഉണ്ണീശോ, ഇൻഫന്റ് ജീസസ് എന്ന് വിളിക്കുന്നവരുണ്ട്. എന്റെ അഭിപ്രായത്തിൽ അത് യേശുവിനെ അവഹേളിക്കുന്നതിന് തുല്യമാണ്. കാരണം പരാശ്രയം കൂടാതെ ജീവിക്കാൻ കരുത്തില്ലാത്ത ഒരു കൊച്ചു കുട്ടിയാണോ യേശു ഇന്നും? പാല് വേണമെങ്കിൽ അമ്മയെ ആശ്രയിക്കുന്ന, പരസഹായം കൂടാതെ ജീവിക്കാൻ കരുത്തില്ലാത്ത ഒരു ബലഹീനനായ ഉണ്ണിയാണോ യേശു ഇന്നും? അല്ല, അല്ല. യേശുവിനെ കുറിച്ച് ശരിക്കും മനസ്സിലാക്കുക. സകല ജഡത്തിനും ആഹാരം കൊടുക്കുന്നവനാണവൻ. സകലത്തെയും ശക്തിയുള്ള വചനത്താൽ വഹിക്കുന്നവനാണവൻ. സകലവും അവൻ മുഖാന്തരം ഉളവായി, ഉളവായതൊന്നും അവനെ കൂടാതെ ഉളവായതല്ല. സൃഷ്ടികർത്താവായ ക്രിസ്തുവിനെ ഉണ്ണി ഈശോ എന്ന് തരം താഴ്ത്തരുത്, അവഹേളിക്കരുത്. ഇവിടെ യോസഫിനും മേരിക്കും സംഭവിച്ചത് അതാണ്. അവർ അവനെ അവിടെയും ഇവിടെയും ഒക്കെ അന്വേഷിച്ചു നടന്നു.
ഒടുവിൽ അവർ ദേവാലയത്തിൽ ചെല്ലുമ്പോൾ യേശു ഉപദേഷ്ടാക്കന്മാരുടെ നടുവിലിരുന്ന് അവരോട് ചോദിക്കുകയും വാദിക്കുകയും ചെയ്യുന്നു. 12-ാമത്തെ വയസ്സിൽ യേശു ഇന്ത്യയിൽ പോയെന്നും മടങ്ങി വന്നിട്ട് പഠിച്ചതാണ് പലസ്തീനിൽ പ്രസംഗിച്ചതെന്ന് പറയുന്നവർ ഇതിന് മറുപടി പറയട്ടെ. 12-ാം വയസ്സിൽ തന്നെ യേശു മഹാജ്ഞാനിയായിരുന്നു. അന്നവിടെ ഉണ്ടായിരുന്ന ഉപദേഷ്ടാക്കന്മാരെ വാദിച്ച് തർക്കിച്ച് തോൽപ്പിക്കാൻ തക്ക ജ്ഞാനം യേശുവിനുണ്ടായിരുന്നു. 30 വർഷം ന്യായപ്രമാണം പഠിച്ചിറങ്ങി വരുന്ന ഒരുവനാണ് ന്യായപ്രമാണ തിലകൻ എന്ന ഒരു പ്രത്യേക പദവി ലഭിക്കുന്നത്. അങ്ങനെയുള്ളവരെയാണ് അവിടെ ഉപദേഷ്ടാക്കന്മാരെന്ന് പറയുന്നത്. യേശു ഉപദേഷ്ടാക്കന്മാരുടെ നടുവിലിരിക്കുന്നു. വാക്യം 47, അവന്റെ വാക്ക് കേട്ടവർക്കെല്ലാവർക്കും അവന്റെ വിവേകത്തിലും ഉത്തരങ്ങളിലും വിസ്മയം തോന്നി. അവനെ കണ്ടിട്ട് അവർ അതിശയിച്ചു. 12-ാം വയസ്സിൽ തന്നെ യേശു മഹാജ്ഞാനിയായിരുന്നു. സ്നേഹിതരെ, യേശു നിങ്ങളെ പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. യേശു നിങ്ങളെ പഠിപ്പിച്ചാൽ നിങ്ങളുടെ ചിന്താക്കുഴപ്പങ്ങൾ മാറും. എന്റെ ഒരു ജീവിതാനുഭവം ഞാൻ പറയാം. കഴിഞ്ഞ 3 ദശാബ്ദത്തോളം ഞാൻ യേശുവിനെ പ്രസംഗിക്കുന്നു. യേശുവാണ് എന്നെ പഠിപ്പിക്കുന്നത്. എന്റെ ഏറ്റവും നല്ല ടീച്ചർ യേശുവാണ്. യേശു പറഞ്ഞു, എന്റെ നുകമേറ്റുകൊണ്ട് എങ്കിൽ നിന്ന് പഠിപ്പീൻ, അങ്ങനെയെങ്കിൽ നിങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസം കൈക്കൊള്ളും. സ്നേഹിത, യേശുവിനെ അവഹേളിക്കരുത്. യേശു നീ വിചാരിക്കുന്നവനേക്കാൾ ഉന്നതനാണ്, ആരിലും വലിയവനാണ്, അവൻ അതുല്യനാണ്, അവൻ ലോകരക്ഷകനാണ്. നിന്നെ സഹായിക്കാൻ, രക്ഷിക്കാൻ യേശുവിന് കഴിയും. യേശുവിന്റെ സന്നിധിയിൽ നിന്റെ ജീവിതമൊന്ന് സമർപ്പിക്കുമോ? കർത്താവ് തീർച്ചയായും നിന്നെ അനുഗ്രഹിക്കും.
നെടുമ്പാശ്ശേരിയിൽ ആത്മീക ആരാധനയ്ക്കായി ഒരിടം.
ആശാവിഹീനൻ ഞാനായിടും
പാസ്റ്റർ ബാബു ജോർജ് പത്തനാപുരം എഴുതിയ പുസ്തകങ്ങൾ ലഭ്യമാണ്.
ഞാനാകുന്നെന്ന് ഇമ്പമാം ശബ്ദം പിൻപിൽ കേട്ടിടും. ഞാനാകുന്നവൻ ഞാനാകും.
സന്ദേശങ്ങൾ തുടർച്ചയായി ലഭിക്കേണ്ടതിന് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്താലും. വിവരങ്ങൾക്കും പ്രാർത്ഥനയ്ക്കും വിളിക്കേണ്ട നമ്പർ 8086991167, 9946997525.